Hi friends, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അപ്പം നമുക്ക് ആദ്യം ഇത് റെഡിയാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ഒരു ഗ്ലാസ് പാലാണ് ഞാനിപ്പം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ആവശ്യമുള്ള പാല് ഒരു ഗ്ലാസ് പാലിപ്പോൾ ഏകദേശം വേണം. ഇതിൻ്റെ കണക്ക് നമുക്കിതെല്ലാം റെഡിയായി കഴിയുമ്പോഴാണ് പാലിൻ്റെ കണക്ക് അറിയാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലിതിലേക്ക് ഞാൻ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് പയ്യെ സിമ്മിലാക്കി ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ നമുക്ക് നെയ്യ് ആദ്യം ആഡ് ചെയ്യാം. അത് നമുക്ക് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് നമുക്ക് കാഷ്യൂ ഇട്ട് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂ നമുക്ക് റോസ്റ്റ് ചെയ്ത് അത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്ത എന്താണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് ഈ നട്ട്സ് എല്ലാം നെയ്യിൽ വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനിപ്പം ഒരു ഗ്ലാസ് റവയാണ് ആഡ് ചെയ്യുന്നത്. നമുക്ക് റവ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് നെയ്ക്കകത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതാണ് അടുത്തത് നമുക്ക് ചെയ്യേണ്ടത്. നമ്മൾ ഈ റവയൊന്ന് ചെറുതായിട്ടൊന്ന് നെയ്ക്കകത്ത് കിടന്നൊന്ന് മൂത്ത് വരുമ്പോൾ, അതായത് നിറമൊന്നും മാറ മാറരുത്, അതൊന്ന് നന്നായിട്ടൊന്ന് നെയ്ക്കകത്ത് റോസ്റ്റ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ബൗള് തേങ്ങ ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ ചെറുതായിട്ട് നമുക്ക് ഇതൊന്നും കഷ്ണമൊന്നും അല്ലാത്ത രീതിയിൽ വേണം തേങ്ങ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ തേങ്ങായും റവയും കൂടെ ഇതിൽ കിടന്ന് ഈ നെയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന പാല് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും അതിലേക്ക് ഒരു രണ്ട് ഏലക്കായും കൂടി ഇട്ടൊന്ന് ഞാനൊന്ന് പൊടിച്ചതാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഏലക്കായുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർ ഇതിൽ ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് ഏലക്ക ഇതിലേക്ക് പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഷുഗർ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഷുഗർ ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ബൗൾ ഷുഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഓൾറെഡി പാലിലൊരു സ്വല്പം നമുക്ക് രണ്ട് ടീസ്പൂൺ ഇട്ടിരിക്കുന്നതുകൊണ്ട് മധുരമല്ല നിങ്ങളുടെ ആ ഒരു കണക്കിനനുസരിച്ച് ഇടണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു കണക്കിന് ഞാൻ മുക്കാൽ ബൗള് നമുക്ക് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നമ്മളിത് റവയും ഈ തേങ്ങായും എല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഷുഗർ ആഡ് ചെയ്യുമ്പം ഷുഗർ നമുക്ക് മെൽറ്റ് ആവുന്നിടം വരെ നമുക്കിത് ഇളക്കി യോജിപ്പിക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി ഇത് ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന നട്ട്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് മാറ്റി ചെറു ചൂടോടുകൂടി ഇത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് മൂന്നായിട്ട് വെച്ചിരിക്കുകയാണ്. മൂന്ന് ബൗളിലാക്കി ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് കളറ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണിത് മൂന്ന് ബൗളിൽ ഞാനിത് ഒരേ അളവിൽ ഞാനെടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്കിനി അടുത്തത് ഇതിലേക്ക് ഇതെല്ലാം പാലിത് ചെറു ചൂടോടുകൂടി മിക്സ് ചെയ്ത് നമുക്കിതെടുക്കാം. അപ്പം ഞാൻ ഈ ഗ്ലാസ്സിൽ കാ ഗ്ലാസ് വീതമാണ് ഞാൻ പാല് മൂന്ന് കളറിൽ എടുത്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് മിൽക്ക് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഒന്നിൽ ഞാൻ പിസ്തായുടെ ഫ്ലേവറാണ് ആഡ് ചെയ്തേക്കുന്നത്. ഒന്നിൽ നമുക്ക് ബദാമിൻ്റെ ഫ്ലേവറും കൂടെ ആഡ് ചെയ്തേക്കുവാണ്. ഈ മൂന്ന് കളറും നമ്മൾ മിക്സ് ചെയ്ത് ഓരോ ബൗളിലും നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിത് കുറേശ്ശെ പാല് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഒരു കണക്കിനനുസരിച്ച് വേണം നമ്മളിത് മിക്സ് ആക്കാനായിട്ട്. അപ്പോൾ ആദ്യമേ തന്നെ കൂടുതൽ പാല് ഒഴിക്കരുത്. പാലൊഴിക്കുമ്പോൾ നമ്മളതിൽ ആഡ് ചെയ്തേക്കുന്ന ഷുഗറും കൂടെ മെൽറ്റായി കഴിയുമ്പോൾ ഒത്തിരി ലൂസായി പോകും. അപ്പോൾ ആ ഷുഗർ നോർമലി ഒന്ന് മെൽറ്റാകും. നമ്മളിത് പാൽ ആഡ് ചെയ്യുമ്പം ചെറു ചൂട് പാലാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടിങ്ങനെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈകൊണ്ടത് ബോൾസാക്കി എടുക്കുന്ന രീതിയിൽ അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ചെറു ചൂട് പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുമ്പം റവയെല്ലാം നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് കൈകൊണ്ടിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ നല്ല ആ ഒരു ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഞാൻ ഈ ലഡു എല്ലാം റെഡിയാക്കിയതിന് ശേഷം നമുക്ക് തേങ്ങായിൽ കുറച്ച് കളറെല്ലാം മിക്സ് ചെയ്തിട്ട് ഞാൻ അതിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതെല്ലാം റെഡിയാക്കി ഇങ്ങനെ വയ്ക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധാരണ റവ കൊണ്ടുണ്ടാക്കാവുന്നൊരു സ്വീറ്റാണിത്. ഇത് റവ ലഡുവെന്നോ അങ്ങനെ ആ ഒരു രീതിയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ലഡുവാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.